അപ്പോൾ അവരെ ഓരോരുത്തരെ പേര് വിളിക്കുമ്പോൾ അവർ
ആ കുട്ടികൾ കേൾക്കും. സുധീരങ്ങോട്ട് പുറത്തിറങ്ങി.
വേദിയിലേക്ക് കടന്നു വരിക.
ഇവിടെ വന്ന് നിൽക്കാൻ പറയാറോ? ഇവിടെ വന്ന് നിൽക്കാൻ പറ.
വിളിക്കുമോന്നോ വിളിക്കാമോന്നോ
സജീർ.
സജീർ.
സജീർ വരൂ. കമോൺ സജീർ.
നിങ്ങൾ സക്കീറിയാക്കാനാണ്. സജീറ.
അങ്ങോട്ട് ബോസ്.
ആ, അടുത്ത് വിളിക്കൂ.
സബിന.
റബീന.
റബ്ബിനെ. ആ, ഓക്കെ ഓക്കെ.
ഒന്ന് ക്ലാപ്പ് ചെയ്തോളൂ.
വള്ളി. അയ്യോ, ഉസ്മാനിക്കാനെ പോണോ?
കീഴേ.
അയ്യോ,
പിന്നെ ഒരു ഒരു കുട്ടി കൂടി ഉണ്ട്. കൊടുക്കണം കേട്ടോ അജി.
ഇത് പിടിക്കുക രണ്ട്.
നല്ല പിടിക്കുക ആസിയെ.
റംസാൻ റിലീഫ് പ്രവർത്തനത്തിൻ്റെയും S S L C ഉന്നത വിജയം നേടിയ, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന നല്ല വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പ്രോത്സാഹനമായിട്ട് സമ്മാനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് Red Sea നടത്തിയ പ്രവർത്തനത്തിൽ പങ്കെടുത്ത Red Sea പ്രവർത്തകർക്കും അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്ന അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അവർക്കും ആദ്യമായിട്ട് നന്ദി
പങ്കെടുത്തു എല്ലാവർക്കും അറിയിക്കുന്നു.
പറയുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ കാരണന്മാരായ മറ്റുള്ള വ്യക്തികളെയും ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകാൻ കഴി സാധിച്ചതിൻ്റെ പങ്കെടുക്കാൻ സാധിച്ചതിലും അവർക്ക് വേണ്ടിയിട്ടും ഞാൻ നന്ദി പറയുന്നു.
മതി മോനെ, മതി. ഓക്കെ, thank you. കൈ കൈ.
ആ, പോയിക്കോട്ടെ.